ഓൾറെഡി നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു മാച്ച് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു മാച്ചാണ്. കാരണം അവർക്ക് ആദ്യ 5 സ്ഥാനങ്ങളിൽ എത്താൻ വേണ്ടി സുവർണ അവസരം ലഭിച്ചൊരു മാച്ച് തന്നെയാണ്. കാരണം ഈ ഒരു 3 പോയിന്റ് നേടുകയാണെങ്കിൽ പോയിന്റ് ടേബിളിൽ 5-ാം സ്ഥാനത്തേക്ക് ബ്ലാസ്റ്റേഴ്സ് ടീമിന് കുതിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ആഗ്രഹങ്ങളും മോഹങ്ങളുമാണ് ഇന്ന് FC Goa Kochi Kaloor സ്റ്റേഡിയത്തിൽ വെച്ച് തകർത്തത്. ഈ ഒരു മത്സരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ മത്സരത്തിന്റെ ആദ്യം തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഒരു കിടിലൻ അവസരമാണ് ബോക്സിൽ ലഭിച്ചത്. ആ ഒരു നിമിഷം സത്യം പറഞ്ഞാൽ നോവ സദോയ് ഒന്ന് ജസ്റ്റ് ഒന്ന് വീണിരുന്നെങ്കിൽ ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് പെനാൽറ്റി വരെ കിട്ടിയേനെ. ആ ഒരു പെനാൽറ്റിയിലൂടെ ബ്ലാസ്റ്റേഴ്സിന് ഒരു ഗോളും നേടാൻ സാധിച്ചിരുന്നേനെ. പക്ഷേ നിർഭാഗ്യവശാൽ ബ്ലാസ്റ്റേഴ്സിന് പെനാൽറ്റി കിട്ടിയില്ല, കളി മൂവ് ഓൺ ചെയ്യുകയായിരുന്നു. പിന്നീട് കുറെ നിമിഷം ബ്ലാസ്റ്റേഴ്സ് കുറെ അവസരങ്ങൾ സൃഷ്ടിക്കാൻ നോക്കി, അതൊന്നും നടന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് 39-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് വിംഗ് ബാക്ക് ആ ഒരു സൈഡിൽ ബോറിസിംഗിന്റെ ഒരു ട്രൈ, ബോറിസിംഗ് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാണ് പോസ്റ്റിലേക്ക്. നമ്മുടെ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന്റെ ഒരു മിസ്റ്റേക്ക് കാരണം അത് ഗോളാവുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഗോൾ കീപ്പറിനൊന്ന് വിചാരിച്ചിരുന്നെങ്കിൽ വേണമെങ്കിൽ സേവ് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു ബോളും കൂടിയായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു ഒറ്റ ഗോള് പിറന്നതിന് ശേഷം നമുക്ക് പിന്നീട് ഒരു ഗോൾ പോലും നേടാൻ സാധിച്ചിട്ടില്ല. ഈ ഒരൊറ്റ ഗോളിന്റെ ബലത്തിൽ തന്നെയാണ് ഗോവ ഇന്നത്തെ ഒരു മാച്ച് വിജയിക്കുകയും ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇന്നത്തെ ഒരൊറ്റ മത്സരത്തിൽ തന്നെ ആ ഒരൊറ്റ ഗോളിന്റെ വില ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ബ്ലാസ്റ്റേഴ്സ് ടീമിനും നല്ല രീതിയിൽ മനസ്സിലായി. ഗോവ പലപ്പോഴും ഗോവയിനേക്കാൾ കൂടുതലും ട്രൈ ചെയ്തത് ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. അത് നമ്മൾ രണ്ടാം ഹാഫിൽ നിരന്തരം കണ്ടതാണ്. അവസാന നിമിഷങ്ങളിലൊക്കെ ലൂണ കുറെ ശ്രമങ്ങൾ നടത്തി. അത് മാത്രമല്ല സന്ദീപ് സിംഗിന് ഒരു ക്ലിയർ ഗോൾ അടിക്കാനുള്ള ഒരു അവസരം വരെ ലഭിച്ചു. പക്ഷെ സന്ദീപ് സിംഗ് അത് പുറത്തേക്ക് അടിച്ചു കളയുകയായിരുന്നു. അങ്ങനെ കുറെ അവസരങ്ങൾ, കുറെ ഷോട്ടുകളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ടീമിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചു. പക്ഷെ നിർഭാഗ്യവശാലും അത് മാത്രമല്ല അവരുടെ ഗോൾ കീപ്പറിന്റെ കിടിലൻ സേവുകൾ, അവരുടെ ഡിഫൻഡർമാരുടെ കിടിലൻ സേവുകൾ എല്ലാം നമ്മൾ കണ്ടതാണ്. എന്തായാലും ഈ ഒരു മാച്ചിനെ പറ്റി പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ടൊരു മാച്ചാണ് ചെന്നൈയിൻ FC match. ആ ഒരു മാച്ചിൽ മികച്ച വിജയം നേടുന്നു. പിന്നീട് ആ ഒരു പ്രതീക്ഷയിലാണ് പലരും ഈ ഒരു മത്സരം കാണാനും ചെന്നത്. അവർക്കൊക്കെ നിരാശയാകുന്ന മുഖം കൊണ്ട് മടങ്ങി പോവേണ്ട ഒരു അവസ്ഥയാണ് ഈ ഒരു മാച്ചിലൂടെ വരുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം നമ്മുടെ അല്ല എന്ന് തന്നെ വിചാരിക്കാം. കാരണം ബ്ലാസ്റ്റേഴ്സിന് ഈസി ആയിട്ട് വിജയിക്കാമായിരുന്ന ഒരു മത്സരം കൂടിയായിരുന്നു ഇന്ന് നമ്മൾ കണ്ടത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റായി രേഖപ്പെടുത്തുക. അത് മാത്രമല്ല ബ്ലാസ്റ്റേഴ്സിന് ഇനി ഡിസംബറിൽ വരാനിരിക്കുന്നത് 3 മത്സരങ്ങളാണ്. 2 എവേ മാച്ചും ഒരു ഹോം മാച്ചും. ബാംഗ്ലൂർ FC, Mohammedan SC, Mohun Bagan. ഈ 3 മാച്ചുകളാണ് ബ്ലാസ്റ്റേഴ്സിന് ഇനി ഡിസംബറിൽ വരാനിരിക്കുന്നത്. തീർച്ചയായും ടോപ്പ് 6ലേക്ക് കടക്കണമെങ്കിൽ കുറച്ച് കഠിനമായിട്ടുള്ളൊരു യാത്ര തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് മുന്നിൽ ഇനിയുള്ളത്. സോ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.